ചെറിയ വ്യത്യാസത്തിൽ 2 തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ക്രൂരമായിട്ടുള്ള കൊള്ള.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
കുറുവ സംഘം ഇവരെക്കാൾ കുറച്ചുകൂടി ഭേദമാണ്. അവരേറ്റവും മിനിമം സ്റ്റേറ്റ് കാറിൽ വന്നിട്ടല്ലല്ലോ കൊള്ളയടിക്കുന്നത്. സ്റ്റേറ്റ് കാറിൽ വന്ന് കൊള്ളയടിക്കുന്ന കുറുവാ സംഘമായി നമ്മുടെ വിദ്യുച്ഛക്തി വകുപ്പ് മാറിയിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണ് കേരളത്തിലുള്ളത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down KRP, cool down.
KSEB എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും പരിഷ്കാരങ്ങളും മന്ത്രി അറിയണമെന്നില്ലെന്ന് മന്ത്രി K krishnankutty Manorama ന്യൂസിനോട്.
എല്ലാ കാര്യങ്ങളും മന്ത്രി അറിയണ്ട, എന്തെങ്കിലുമൊക്കെ മന്ത്രി അറിയുന്നത് നന്നായിരിക്കും.
അതെ അതെ.
അതല്ല എങ്കിൽ ആ പണമെങ്കിലും കേരളത്തിൻ്റെ പൊതുഖജനാവിന് ലാഭിച്ചുകൂടെ? ആ മന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫുകൾക്കുമൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ പൊതുഖജനാവിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പണമെങ്കിലും നമുക്കൊന്ന് ലാഭിക്കാനുള്ളൊരു സാഹചര്യം അദ്ദേഹം ഒന്നും അറിയുന്നില്ല എങ്കിൽ ചെയ്തെന്ന് നന്നായിരിക്കും.
ഇവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
വൈദ്യുതി ചാർജ്, ബസ് ചാർജ്, വെള്ളക്കരം ഇവർ വർദ്ധിപ്പിക്കാത്തതായിട്ട് ഞാൻ പറഞ്ഞത് ജീവിത സാഹചര്യമല്ലാതെ ബാക്കിയെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കണ്ടു സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ വലിയ പ്രബന്ധങ്ങൾ എഴുതി വിടുകയാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട്. ആ ന്യായീകരിക്കുന്നവനും കരഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
മൊബൈൽ ഒന്ന് ചാർജ് ചെയ്യണമെങ്കിൽ ഈ വൈദ്യുതിയുടെ യൂണിറ്റല്ലേ ചിലവായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൻ പോലും കരഞ്ഞുകൊണ്ടാണ് ഈ ന്യായീകരിക്കേണ്ടി വരുന്നത്. ദുരവസ്ഥയാണ്.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന്നെ നമ്മളെ തിരിഞ്ഞു നോക്കൂ.
ധനകാര്യമന്ത്രിയെ നമ്മൾ ആകെ കാണുന്ന എപ്പോഴാണ്? കയ്യിൽ പണമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ആകെ ധനകാര്യമന്ത്രിയെ കാണുന്നത്.
അതെന്താ കുഞ്ഞമ്പോട്ടെ നിങ്ങൾ അങ്ങനത്തെ വർത്താനം പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ ഇവർ പറയുന്ന കാരണം പണമില്ല. പക്ഷെ ഇവരുടെ ഏതെങ്കിലും ഒരു ആഡംബരത്തിന് കർട്ടനിടാൻ 1 കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ള സർക്കാരല്ലേ ഇത്?
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി. എന്തൊക്കെ ജാതി ഹോബികളല്ലേ മനുഷ്യർക്ക്.
വീട്ടിലെ മുറിക്കുള്ളിൽ കർട്ടനിടാൻ 1 കോടി രൂപ മാറ്റിവെച്ച സർക്കാരാണ് ഇവിടെ വന്നിട്ട് ബാക്കി എല്ലാ വിഷയങ്ങളിലും പ്രാരാബ്ദം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പുതിയ കാലഘട്ടത്തിലെ വികസനങ്ങൾക്ക് പണമില്ല, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണമില്ല. ഇപ്പം പെൻഷൻ ഈ സർക്കാർ ആരോടൊക്കെ കടക്കാരാണ്? സർക്കാർ ഏഷ്യൻ ബാങ്കിനോടും അല്ലെങ്കിൽ ലോക ബാങ്കിനോടും മാത്രമല്ലല്ലോ കടക്കാർ.
അയ്യയ്യേ, ഇവിടെ കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവരുടെയൊക്കെ മുമ്പ് വെച്ച് വേണ്ട.
നിത്യനിദാന ചെലവിന് വകയില്ലാത്ത നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്മാരുണ്ടല്ലോ, അവരോട് പോലും ഏതാണ്ട് 6000 രൂപ കടക്കാരാണ് ഈ സർക്കാർ.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
അല്ലേ? പെൻഷൻ കൊടുത്തിട്ട് 4 മാസമായി. ഇവര് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറയ്ക്കും. ഒന്നെങ്കിൽ നിങ്ങളുടെ ഈ ദൂർത്ത് കുറയ്ക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ തള്ളു കുറയ്ക്കുക. എന്തെങ്കിലും ഒന്ന് കുറച്ചിട്ട് ബാക്കി ജനങ്ങളെ ഒന്ന് സത്യസന്ധമായിട്ട് അഭിമുഖീകരിച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം.
എടാ ഞാനേ വിട്ടേക്കോ. ശരിയെന്നാ, എവിടെയെങ്കിലും വെച്ച് കാണാം. Okay okay.